ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അമ്മായി ഇതാ കറി വെക്കാനൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ കേട്ടോ, ഏട്ടൻ പണിക്ക് പോയ സമയത്ത് തന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട്, കാരണം 2 ദിവസമായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചധികം തുണികളൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും അലക്കലൊക്കെ കഴിഞ്ഞു. അലക്കണ സമയത്ത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴത്തേക്കും കുഞ്ഞാറ്റ എണീച്ചിട്ട് അതിന് പുറകെ അവൾക്ക് ചായ കൊടുക്കാനും അങ്ങനെ നിന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ അകത്ത് കൊണ്ടുപോയിടുക കേട്ടോ. അപ്പോൾ തലേ ദിവസം അലക്കിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെച്ചതിന് ശേഷം വേണം ഇനിയിപ്പോൾ ഈ പുതിയ തുണികളൊക്കെ ഇട്ടാ. ഏട്ടൻ്റെ ആയാലും എൻ്റേതായാലും കുറേ മോടേതും കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ അലക്കാനുള്ളതൊക്കെ. കുഞ്ഞാറ്റയുടെയൊക്കെ പിന്നെ വെയിലത്ത് തന്നെ ഒക്കെ അലക്കിയിട്ട്, കാരണം അവൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റേണ്ടതല്ലേ. അപ്പോൾ എല്ലാം വെയിലത്തിട്ടിട്ട് വേഗം പെട്ടെന്ന് ഉണക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഏട്ടൻ്റെ കോട്ടൺ ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ അകത്ത് കൊണ്ടുവന്നിട്ടു കേട്ടോ. വെള്ളമുണ്ടൊക്കെ തലേ ദിവസം അലക്കിയിട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തോരയിടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. മിനി വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിച്ചാലാണ് നമ്മുടെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷൻ പോവുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നോട്ടിഫിക്കേഷൻ എന്തായാലും വരണമെങ്കിൽ നിങ്ങൾ ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തണേ, എന്നാലാട്ടോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞ് തോരയിടാണ്. തോരയിടാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടക്കി വെക്കാൻ കുറച്ചധികം തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ തോരയിടാനൊക്കെ. മടക്കി വെച്ച തുണികളൊക്കെ ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ധനി ബേബി. അപ്പോൾ അവൾ ഇന്ന് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, കുറച്ച് കഴിയുമ്പോഴത്തേന് വാശി പിടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞെ വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താണെന്നറിയില്ല, നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുഞ്ഞാറ്റയ്ക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തണുപ്പ് പിടിച്ചിട്ട് അങ്ങനെ അവളെ കുളിപ്പിക്കാനേ അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുക്കളയിൽ കുറച്ച് വെട്ടം കുറവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ അപാകതകളൊക്കെ ഉണ്ടാവും വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, മറക്കരുതേ. അപ്പോൾ ധോനി ബേബിക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് കോറയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നുള്ളി നെയ്യൊക്കെ ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കണം. 2 ദിവസമായിട്ട് കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ അവൾ കഴിക്കാൻ കുറച്ച് പുറകിലേക്കാണ്. എന്നാൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇടും കേട്ടോ. പിന്നെ അവൾ കഴിക്കാൻ കുറച്ച് പിന്നാക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും വായിക്ക് രുചി വ്യത്യാസം കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടാക്കണത്. അങ്ങനെ അധികം നെയ്യ് ചേർത്തിട്ട് ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ ഞാനങ്ങനെ.
അപ്പോൾ ഇനി എന്തായാലും ഇനിയിപ്പോൾ അവൾ വാശി പിടിക്കുമ്പോഴത്തേന് ഞാൻ അവളെ കുളിപ്പിച്ചെടുക്കണം. അപ്പോൾ കുളിപ്പിക്കാനൊക്കെ വെള്ളം ഒരു അടുപ്പിൽ ആദ്യം വെച്ചു, ഗ്യാസിൽ ഒരടുപ്പിൽ അവൾക്ക് കുറുക്കുണ്ടാക്കും ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറുക്കുണ്ടാക്കി കഴിയുമ്പോഴത്തേന് കുറുക്കുണ്ടാക്കി വെച്ചാൽ എന്താണെന്നറിയോ, അവളെ കുളിപ്പിച്ച് വരുമ്പോഴത്തേന് ചൂടാറും പാകാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്നറിയോ ചൂടാറുമില്ല, പിന്നെ ഞാനത് ആറ്റാൻ ആദ്യം നിൽക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ വാശി പിടിക്കാനും തല തോർത്താനൊന്നും അയക്കുകയില്ല, ഭയങ്കര വാശിയാണ് ആൾക്ക്. കുളിപ്പിക്കാൻ പോകുമ്പോഴുള്ള ആകെയുള്ള തനി സ്വഭാവം പുറത്ത് വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ കുളിച്ചാൽ തല തോർത്തണമെന്നും ഇഷ്ടമല്ല കേട്ടോ. വെള്ളത്തിൽ കളിക്കും, കുളി കഴിയുന്നവരെ തലയിൽ വെള്ളം ഒഴിക്കണതൊന്നും ഇഷ്ടമല്ല. മേലിൽ വെള്ളം പാരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ തലയിൽ വെള്ളം ഒഴിക്കണതും തല തോർത്തണമെന്നും ഇഷ്ടമല്ല അങ്ങനെ ആൾക്ക്. അപ്പം വന്നാൽ പിന്നെ തല തോർത്തുമ്പോൾ ഒരു ബഹളമായിരിക്കും. ബഹളം പറഞ്ഞാൽ പോരാ, പെരും ബഹളമായിരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പിന്നെ കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ പിന്നെ അതിന് റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പം ഇനി കരച്ചിലോട് കരച്ചിലായിരിക്കും. അതിനിടയിൽ പിന്നെ വന്ന് കുറുക്കുണ്ടാക്കൽ നടക്കില്ല കുളി കഴിഞ്ഞു കയറ്റിയതിന് ശേഷം. അപ്പോൾ ഞാൻ ആദ്യം കുറുക്കൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടാട്ടോ അവളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാറ്. അപ്പോൾ അങ്ങനെ അത് അവളെ കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ ഒന്ന് കിടത്തി ഉറക്കി. അതിന് ശേഷം ഞാനിതാ കുറച്ച് ചോറുണ്ണട്ടെ കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ കടിപ്പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തലേ ദിവസത്തെ കുറച്ച് പയറ് കറി ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറിയൊന്നും എടുത്തിട്ട് ചൂടാക്കിയിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ, നല്ല കറിയാണ്, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ആ കറി ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അതും കൂട്ടിയിട്ട് ഊണും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോൾ അമ്മായി കുറച്ച് ചക്കക്കുരും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പുളി ഒഴിച്ചിട്ട് ചെറിയൊരു ചാറ് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഇന്ന് അതേ ഉള്ളൂ. അപ്പം അതൊന്ന് അമ്മായി വെക്കും. അപ്പോൾ അമ്മായി ഇന്ന് രാവിലെ കറിക്ക് നുറുക്കണതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പം ഇന്ന് സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല കേട്ടോ. അപ്പം ഇനി വൈകിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെക്കും. രാജേഷ് ഏട്ടൻ വരുമ്പോഴത്തേന് എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ ഏട്ടന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ വൈകിട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഈ കറിയൊന്നും കൂട്ടൂല. അപ്പോൾ എന്തായാലും വൈകിട്ടേക്ക് വെക്കേണ്ടി വരും. അതിന് ബേബി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ കറിയൊക്കെ ചൂടാക്കി അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അവരോടൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി പറയുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ് ചെയ്യുമ്പോൾ നമ്മുടെ ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ഇടാനും മറക്കരുത്. കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്ക് പുതിയ ആളുകളൊക്കെ പരിചയപ്പെടാനും പിന്നെ അതുപോലെ തന്നെ നമ്മളുമായിട്ടുള്ളൊരു ഇത് നമുക്ക് പരിചയവും സ്നേഹവും ഒക്കെ നമുക്ക് പുതുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മെസ്സേജ് ഇടണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ചോദിക്കണം കേട്ടോ. ഞാൻ കുറച്ച് രാവിലെ തിളപ്പിച്ചൂറ്റിയ ചോറാണെന്നുണ്ടെങ്കിലും അപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ അതന്നെ ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.